ജില്ലയിലെ തീരദേശ മേഖലയിൽ വ്യാപകമാകുന്ന അവയവ കച്ചവടത്തിൽ സംസ്ഥാന പോലീസ് കാര്യമായ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
അവയവ കച്ചവടത്തിനെതിരെ പ്രവർത്തിക്കുന്ന സാന്ത്വനം ജീവകാരുണ്യ സമിതിയുടെ നേതൃത്വത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകാനാണ് സമിതിയുടെ തീരുമാനം. ചാവക്കാട് താലൂക്കിലെ മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് അവയവ കച്ചവടം നടക്കുന്നത്. മുല്ലശ്ശേരി പഞ്ചായത്തിൽ രണ്ട് അവയവ കച്ചവടമാണ് നടന്നത്. രണ്ട് പുരുഷന്മാരുടെ വൃക്ക, കരൾ എന്നിവയാണ് ഏജന്റുമാർ മുഖേന സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രി വഴി വിറ്റതെന്നും പോലീസ് അന്വേഷണം പ്രഹസനമാണെന്നും മുല്ലശ്ശേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാന്ത്വനം ജീവകാരുണ്യ സമിതി പ്രസിഡന്റുമായ സി എ ബാബു പറഞ്ഞു.
പോലീസിന്റെ അന്വേഷണം പ്രഹസനമാണ്. ഇപ്പൊ ആറാം മാസത്തില് ഏഹ് ആറാം മാസത്തിൽ നമ്മൾ മുഖ്യമന്ത്രിക്ക് വീണ്ടും എന്താണ് ഒരു തുടരന്വേഷണം വേണമെന്നിട്ട് അപേക്ഷ കൊടുത്തു. പക്ഷെ അതിന് യാതൊരു നടപടി ഇപ്പൊ ആറു മാസം ഏഴു മാസമായിട്ട് യാതൊരുവിധ നടപടിയില്ലാത്ത പോലീസ് ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു എഫ് ഐ ആർ ഇടാൻ പോലും എന്ത് പ- ഏഹ് ബന്ധപ്പെട്ട പോലീസ് മദർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പാവറട്ടി സ്റ്റേഷൻ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലാ കമ്മീഷണർ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് മൊഴിയൊക്കെ എടുത്ത് പോയതാ സിറ്റി പോലീസ് കമ്മീഷണർ അവിടെ നിന്ന്. പക്ഷെ യാതൊരു നടപടിയില്ല. ഒരു എഫ് ഐ ആർ പോലും പോലീസ് ഇതുമേ ഇടുന്നില്ല.
ഏജന്റുമാർ മുഖേന തീരദേശ മേഖലയിൽ നിരവധി പേരുടെ അവയവ കച്ചവടം നടന്നതോടെ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും സാന്ത്വനം ജീവകാരുണ്യ സമിതി പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് സംസ്ഥാന തലത്തിൽ സ്പെഷ്യൽ ടീമിന്റെ സമഗ്ര അന്വേഷണം നടന്നെങ്കിലും ഒരു പുരോഗതിയും ഉണ്ടായില്ല. സി ബി ഐ അന്വേഷണമെന്ന ആവശ്യവുമായി സമിതിയുടെ നേതൃത്വത്തിൽ മുന്നോട്ടു പോകുമെന്ന് സി എ ബാബു കൂട്ടിച്ചേർത്തു.
സി ബി ഐ അന്വേഷണം വേണം, അല്ലെങ്കിൽ ഇത് ഈ അന്വേഷണം യാതൊരു തരത്തിലും എത്തില്ല. കഴിഞ്ഞ ആ ആറാം ആ മെയ് മാസത്തിലുണ്ടായിരുന്ന ആ മാധ്യമങ്ങളുടെ ആ ഏഹ്, വാർത്തയെ തുടർന്ന് നമ്മളിത് നിലച്ചു എന്ന് വിചാരിച്ചു. പക്ഷെ രണ്ടു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും കരളും വൃക്കയൊക്കെ തന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാരെ ഭാഗത്തുനിന്ന് ഈ അവയവ മാഫിയ കച്ചവടം ചെയ്തിരിക്കുക. ഇപ്പൊ തൃശ്ശൂരോ എറണാകുളത്തൊന്നല്ല അത് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നത്, അത് തിരുവനന്തപുരം പോലുള്ള ഏഹ്, സംസ്ഥാനത്ത് പോയി. അപ്പൊ ഇത് വലിയൊരു മാഫിയ ഇതിന് പിന്നിലുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്.
T C V News, Pavaratty.